വന ആരോഗ്യം വീണ്ടെടുത്ത് വയനാട്ടിൽ തുമ്പികളുടെ വർധനവ്. വനം വകുപ്പും സൊസൈറ്റി ഫോർ ഓഡോണേറ്റ് സ്റ്റഡീസ് എന്ന സന്നദ്ധ സംഘടനയും സംയുക്തമായി നടത്തിയ സർവേയിൽ നോർത്ത് വയനാട് വനം ഡിവിഷനിലെ ഒമ്പത് ക്യാമ്പുകളിൽ നിന്നുമായി തൊണ്ണൂറ്റിയേഴ് ഇനം തുമ്പികളെ കണ്ടെത്തി. ഇതിൽ അൻപത്തി ഒമ്പത് ഇനം കല്ലൻ തുമ്പികളും മുപ്പത്തിയെട്ട് ഇനം സൂചിത്തുമ്പികളുമാണ്. ഇതേ പ്രദേശത്ത് ദീർഘകാലാടിസ്ഥാനത്തിൽ പഠനം നടത്തിവരുന്ന ഗവേഷകരുടെ കണക്കും ചേർത്ത് നോർത്ത് വയനാട് വനം ഡിവിഷനിൽ കാണുന്ന തുമ്പികളുടെ എണ്ണം നൂറ്റി പതിനാല് ആയി. ഇതിൽ മുപ്പത്തിയഞ്ചിനം തുമ്പികൾ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്നവയാണ്. നീലക്കഴുത്തൻ, നിഴൽത്തുമ്പി, വർണ്ണ നിഴൽത്തുമ്പി, വടക്കൻ മുളവാലൻ, പൊക്കൻ കടുവ, വിരൽവാലൻ കടുവ, നീലഗിരി മലമുത്തൻ, ചൂടൻ പെരുങ്കണ്ണൻ, മിനാരക്കോമരം എന്നിവയാണ് കണ്ടെത്തിയവയിൽ അപൂർവവും പശ്ചിമഘട്ടങ്ങളിൽ മാത്രം കാണുന്നവയുമായ തുമ്പികൾ. പശ്ചിമഘട്ടത്തിൽ കാണുന്ന തുമ്പികളുടെ വർധനയും വനത്തിന്റെ സ്വാഭാവികമായ ആരോഗ്യം കണ്ടെടുത്തതിനുള്ള തെളിവായാണ് വനം വകുപ്പിന്റെ സർവേ സൂചിപ്പിക്കുന്നത്.